ദുരന്തങ്ങൾ ഒന്നിനു പിന്നാലെ വരുന്നു ലോകം ഭയന്നു വിറയ്ക്കുന്നു അമേരിക്കയിൽ കൂടുതൽ മേഖലകളിലേക്ക് കാട്ടുതീ വ്യാപിക്കുന്നു അർജന്റീനയിലും കാട്ടുതീയിൽ നിരവധി വീടുകൾ നശിച്ചു മെക്സിക്കോയിലും ചിലിയിലും കാട്ടുതീ പടരുന്നു ഇത് അന്ത്യകാലമാണെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു ോപ്യയിലും ഇന്തോനേഷ്യയിലും ഇന്നലെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു ലോകാരംഭം മുതൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത ഇനിയും ഉണ്ടാകാനിടയില്ലാത്ത ഉഗ്രപീഡനം അന്നുണ്ടാകും യേശുവിന്റെ വരവേ ഏതു നിമിഷവും സംഭവിക്കാം ലോകത്ത് സംഭവിക്കുന്ന യുദ്ധങ്ങളും ക്ഷാമങ്ങളും പകർച്ച വ്യാധികളും ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്തെ വാതിൽക്കൽ എത്തിയെന്ന് കൊള്ളുക നിങ്ങൾ റാപ്ചറിന് വേണ്ടി തയ്യാറാവുക കാഹളം ഒഴങ്ങാൻ സമയമായി